ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ സെല്ലിൽ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റാപ്പ് റൗണ്ട് സ്കേർട്ടാണ്, cotton റാപ്പ് റൗണ്ട് സ്കേർട്ടുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് സ്കേർട്ട് ആൻഡ് Top separate ആണ്. Top വേണമെന്നുള്ളവർക്ക് മാത്രം. ഇത് വലിയൊരു ലെങ്ത്തുള്ള ബനിയനാണ്, ഫുൾ സ്ലീവ് ബനിയനാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ബുക്ക് ചെയ്യാം. അതല്ല സ്കേർട്ട് മാത്രം മതിയെങ്കിൽ സ്കേർട്ട് മാത്രം ബുക്ക് ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്കേർട്ടല്ല, അത് വളരെ അഫോർഡബിൾ പ്രൈസിൽ സെല്ലിന്റെ cotton ആണ് കേട്ടോ. സെല്ലിന്റെ അഫോർഡബിൾ പ്രൈസിൽ, മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ ജയ്പൂർ cotton ആണ് കേട്ടോ വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ രണ്ടെണ്ണമാണ്, ബ്ലാക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റും, അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ റാപ്പ് റൗണ്ട് സ്കേർട്ട് എല്ലാവർക്കും അറിയാലോ, ഒരു വെറൈറ്റി അല്ലേ കണ്ടോ. എനിക്കൊക്കെ ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, നല്ല രസമായിട്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ റാപ്പ് നിങ്ങൾക്ക് അറിയാലോ, റാപ്പ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ യൂസ് ആക്കുന്നത്. അതിൻ്റെ ഞാൻ കറക്റ്റായിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ റാപ്പ് റൗണ്ട് സ്കേർട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ കൺസെപ്റ്റും ഓർക്കുന്നുണ്ട്, എലിഫൻറ്റ് പ്രിൻറ്റ്, ജയ്പൂരിൻ്റെ എലിഫൻറ്റ് പ്രിൻറ്റ് പോലത്തതാണ് ആക്ച്വലി റാപ്പ് റൗണ്ട്. അത് ഞങ്ങൾ കുറേ കൂടി ഡെവലപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. കോട്ടണിലും ക്രഷിലും അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസിലും നമ്മളിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റ് ആണ് വരുന്നത്. അപ്പോൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇതിന് നമുക്ക് ഒരുപാട് സൈസസ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ് ടു 5XL sizes വരെയുള്ള ആളുകൾക്ക് ഇത് യൂസ് ആക്കാൻ പറ്റും. കാരണം റാപ്പാണല്ലോ, നമ്മളിത് ഇങ്ങനെ ഉടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടുന്നതാണ്. ഞാൻ അതിൻ്റെ ഡെമോ അടുത്ത ഇതിലേക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അപ് ടു 5XL size വരെയുള്ള ആളുകൾക്ക് ഇത് യൂസ് ആക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് വൈറ്റിൽ ബ്ലാക്ക് ആണ് പ്രിൻറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കളർ ബനിയൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഫുൾ സ്ലീവ് ബനിയനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ബനിയൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി, ബുക്കിങ്ങിൻ്റെ ടൈമിൽ അങ്ങനെയും നമ്മൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് കളർ കാണാം. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് സെക്കൻഡ് ഞാനിപ്പോൾ ഇത് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് വരുമ്പോൾ ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. അങ്ങനെയാണ് ഇത് രണ്ടും വരുന്നത് കണ്ടോ. അപ്പം ഇതാണ് റാപ്പ് റൗണ്ട് സ്കേർട്ട് കണ്ടോ. ഇത്രയും ഫ്ലെയറിലാണ് ഈ സ്കേർട്ട് വരുന്നത് കണ്ടോ നിങ്ങൾ. ഇത്രയും ഫ്ലെയറിൽ ഈ സ്കേർട്ട് വന്നിട്ട് ഇനി ഞാനത് റാപ്പ് ചെയ്തത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ദാ ഇതിപ്പോൾ ആക്ച്വലി ദാ കണ്ടോ നിങ്ങൾ, ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ബെൽറ്റ് ഉണ്ട് കേട്ടോ, അത് ഇങ്ങോട്ടും കൊടുക്കുക കണ്ടോ. എന്നിട്ട് ആക്ച്വലി ഇതിന് ലൂപ്പ് ഉണ്ട്, ഇതിന് 3-4 ലൂപ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കറക്റ്റ് ക്ലോസർ വേണം കേട്ടോ ആഘോഷം എടുക്കാൻ. ദാ അപ്പോൾ ഇതിന് ലൂപ്പ് ഉണ്ട് കണ്ടോ നിങ്ങൾ, ഇവിടെ ഇങ്ങനെ ലൂപ്പ് ഉണ്ട്. അപ്പോൾ ഈ ലൂപ്പ് കൂടി ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. ദാ നിങ്ങൾക്കൊക്കെ അറിയാം, നോർമലി റാപ്പ് എല്ലാവർക്കുടെ കയ്യിലുള്ളതാണ്, എന്നാലും ഞാനതിങ്ങനെ കാണിച്ചു തരാണ്. ഇത് കണ്ടോ, ഇതിൽ കൂടിയും നമ്മൾ ഒരു റാപ്പ് ബെൽറ്റ് ലൂപ്പ് ഉണ്ട്. അപ്പോൾ ബെൽറ്റ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതിങ്ങനെ നമ്മളുടെ വേസ്റ്റ് എത്രയാണോ ടൈറ്റ് വേണ്ടത് ആ വേസ്റ്റിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക കണ്ടോ. എന്നിട്ട് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ആക്ച്വലി ഇതാ സൈഡിൽ വെച്ചിട്ട് അങ്ങോട്ട് കെട്ടുക. ആ കെട്ടൽ കുറച്ചുകൂടി ഭംഗിയായിട്ടൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതും ഒരു സ്റ്റൈലാണ് കണ്ടോ. ഇതാണ് നമ്മളുടെ റാപ്പിൻ്റെ ആ ഒരു ഫിറ്റിംഗ് വരുന്നത് കണ്ടോ.
നല്ല രസമായിട്ടില്ലേ? നോക്കി നിങ്ങൾ, എന്ത് ഭംഗിയാ നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് ഇത് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റ് ആണ്, സെക്കൻഡ് ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ബ്ലാക്ക് ഇനി നിങ്ങൾക്ക് ബുക്കിങ്ങിൻ്റെ സമയത്ത് ഈ ഒരു ബനിയൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും മതി. ഈ ബനിയനും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റാപ്പ് അറൗണ്ട് സ്കേർട്ട് വിത്ത് ബനിയനാണ്. നല്ല രസമല്ലേ ഇതും കാണാനായിട്ട്? എന്ത് രസമാണെന്ന് നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ അപ് ടു 5XL size വരെയുള്ള ആളുകൾക്ക് ഇത് യൂസ് ആക്കാൻ പറ്റും. പിന്നെ ഇത് റൗണ്ട് നെക്ക് ആണ് കേട്ടോ. ഫുൾ റൗണ്ട് നെക്ക് ബനിയനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മറ്റേ മുകളിലേക്ക് കയറിയിട്ടുള്ള റൗണ്ട് നെക്ക് ബനിയനല്ല, ഇത് ഇങ്ങനത്തെ ബനിയനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് ഇത്, നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഈ റാപ്പ് റൗണ്ട് സ്കേർട്ട് ഞങ്ങൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആക്ച്വലി ഞാൻ പറയാറില്ല, ജയ്പൂരിൻ്റെ റാപ്പ് റൗണ്ട് എന്ന് പറയുമ്പോൾ എലിഫൻറ്റ് പ്രിൻ്റ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഫുൾ റൗണ്ട് അങ്ങനത്തെ ഒരു നമ്മൾ സർക്കുലർക്ക് അങ്ങനത്തെ ഒരു ഇതിലാണ് റാപ്പ് ആക്ച്വലി ഒട്ടുമിക്കതുള്ളത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് മെറ്റീരിയൽ, അതായത് ക്രഷിലുണ്ട്, അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ജോർജറ്റിൽ വരുന്നുണ്ട്, കട്ടിയുള്ള ജോർജറ്റിൽ വരുന്നുണ്ട്. മുന്നേ നമ്മളിത് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ റാപ്പൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ cotton റാപ്പ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുന്നത്. വിത്തിൻ 48 hours നിങ്ങളുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും, ഇൻസൈഡ് കേരള കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എക്സ്ട്രാ ചാർജ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനി വരുന്നത് എറണാകുളത്ത് തമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ ഓൺലൈൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നുള്ളൂ, ഓഫ്ലൈനിലേക്ക് അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരും മിസ്സാക്കേണ്ട. താഴെ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Thank you.